നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. യഹ്യാ സിൻവറെ തൂക്കാൻ ഗാസ തുരങ്കങ്ങൾക്ക് മുകളിൽ വട്ടമിട്ട് പറന്ന ഇസ്രയേലി പോർ വിമാനങ്ങൾ ഹമാസിന്റെ നെഞ്ചു പിളർത്തി. ഹമാസ് നേതാവും അൽക്കസം ബ്രിഗേഡിന്റെ തലവനുമായ സക്കറിയ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ അൽ സുബൈദിയുടെ മകന്റെ തല പിളർത്തി IDF. റിപ്പോർട്ടുകൾ പ്രകാരം israel യുദ്ധവിമാനം വ്യാഴാഴ്ച മൂന്നിടത്ത് നടത്തിയ വ്യത്യസ്ത ആക്രമണങ്ങളിലായി നിരവധി ഭീകരരെ ലക്ഷ്യം വെച്ചു. ഗാസ തുരങ്കങ്ങളിലേക്ക് ആയുധം എത്തിക്കുന്ന ഗ്രൂപ്പിന്റെ തലവനാണ് സുബൈദിയുടെ മകൻ. തുരങ്കങ്ങളിലേക്ക് നടത്തിയ ആക്രമണത്തിലാണ് ഭീകരന്റെ മകൻ ചിന്നിച്ചിതറിയത്. സുബൈദിയുടെ മകൻ ഉൾപ്പെടെ 5 ഭീകര നേതാക്കളുടെ തലയെടുത്ത് ഇസ്രയേലിലേക്ക് മടങ്ങി പോർ വിമാനങ്ങൾ. ഇസ്രയേലിനെതിരെ ചാവേർ സ്ഫോടനങ്ങൾ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് സുബൈദി. മകന്റെ ശരീരം പോലും തിരികെ കിട്ടിയില്ല, ചിന്നിച്ചിതറിപ്പോയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ IDFനെ കത്തിക്കുമെന്ന വെല്ലുവിളി നടത്തിയിരിക്കുകയാണ് സുബൈദി. ജനിൻ പ്രദേശത്ത് പലസ്തീനിയൻ ഭീകര കേന്ദ്രം പ്രവർത്തിപ്പിക്കുകയും ഹിസ്ബുള്ള അംഗങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ഭീകരനാണ് സുബൈദി. തീവ്ര ഇടതുപക്ഷ പ്രവർത്തകയായ താലി ഫാഹിമയുടെ ഉറ്റ ചങ്ങാതിയാണ് സുബൈദി. ഇസ്രയേലിന്റെ നാശം കണ്ടേ അടങ്ങുമെന്ന് പ്രഖ്യാപിച്ച ആളാണ് താലി ഫാഹിമ. സക്കറിയ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ അൽ സുബൈദി 1976 ജനിനിൽ 9 അംഗ കുടുംബത്തിലാണ് ജനിച്ചത്. ജനിച്ച് അധികം താമസിയാതെ അച്ഛൻ മരണപ്പെട്ടു. ചെറുപ്പം മുതലേ സുബൈദി israel സൈന്യവുമായുള്ള സംഘട്ടനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. സിവിലിയൻ വാഹനങ്ങൾക്ക് നേരെ കല്ലെറിഞ്ഞതിന് ശേഷം പട്ടാളക്കാരെ വെടിവെച്ചതുൾപ്പെടെ നിരവധി കുറ്റകൃത്യങ്ങൾ കൂടാതെ ഹിസ്ബുള്ള ഭീകരർക്ക് വേണ്ടി രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കുന്നതിനും പ്രവർത്തിച്ചു. 14-ാം വയസ്സിൽ മൊളോട്ടോവ് കോക്ടെയിൽ എറിഞ്ഞതിന് 6 മാസത്തേക്ക് israel തടവിലാക്കുകയും പിന്നീട് 4.5 വർഷം തടവിന് ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ആദ്യ ശിക്ഷ അനുഭവിക്കുമ്പോൾ തന്നെ ഫത്താഹ് അദ്ദേഹത്തെ അൽ കസം ബ്രിഗേഡ്സിലേക്ക് റിക്രൂട്ട് ചെയ്തു. മോചിതനായ ശേഷം സുബൈദി പലസ്തീൻ പോലീസിൽ ചേർന്നു. പിന്നീട് ടെൽ അവീവിൽ ബിൽഡറായി ജോലി ചെയ്തു. ജെനിനിൽ ഒരു ട്രക്ക് ഓടിച്ചു. അങ്ങനെ പല വേഷത്തിൽ പല രൂപത്തിൽ കറങ്ങി നടന്നു. ഓപ്പറേഷൻ ഡിഫൻസീവ് ഷീൽഡിനിടെ സുബൈദിയുടെ മാതാവ് IDF വെടിവെപ്പിൽ മരിച്ചിരുന്നു. സഹോദരനെയും IDF കൊലപ്പെടുത്തി. തുടർന്ന് സുബൈദി തീവ്രവാദത്തിലേക്ക് തിരിയുകയും ഫത്തയുടെ തീവ്രവാദ ഗ്രൂപ്പുകളിൽ ചേരുകയും ഓപ്പറേഷനിൽ israel സൈന്യത്തിനെതിരെ പോരാടുകയും ചെയ്തു. ഒടുവിൽ പലസ്തീൻ ഭീകര സംഘടനയുടെ പ്രത്യേക വിഭാഗമായ അൽഖസം ബ്രിഗേഡിൽ ചേരാൻ തീരുമാനിക്കുകയായിരുന്നു. ചേർന്നതു മുതൽ israel വാഹനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുക, 6 ജൂതന്മാർ കൊല്ലപ്പെട്ട ബെയ്റ്റ് ഷീനിലെ ലിക്കുഡ് ബ്രാഞ്ചിൽ ചാവേർ ബോംബാക്രമണം സമരിയ മേഖലയിലെ നിരവധി ഭീകരാക്രമണങ്ങളുടെ പരമ്പരയ്ക്കും സുബൈദി ഉത്തരവാദിയാണ്. ഒരു ഉറ്റ സുഹൃത്തിനെ കൊലപ്പെടുത്തിക്കൊണ്ടാണ് ബോംബുകൾ എങ്ങനെ നിർമ്മിക്കാമെന്ന് സുബൈദി പഠിച്ചെടുത്തത്. അലക്സ ബ്രിഗേഡിൽ ചേരുകയും ഗ്രൂപ്പിന്റെ നേതാവായി മാറുകയും ചെയ്തു. 2002 നവംബറിൽ ബെറ്റ്ഷിയാനിൽ 6 സാധാരണക്കാർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം അൽ-അക്സ ബ്രിഗേഡുകൾ ഏറ്റെടുത്തു. ആക്രമണം ആസൂത്രണം ചെയ്ത പ്രധാന പ്രതിയായിരുന്നു സുബൈദി. ഇതും സുബൈദി ഉൾപ്പെട്ട മറ്റ് ആക്രമണങ്ങളും അദ്ദേഹത്തെ വെസ്റ്റ് ബാങ്കിലെ israel ഇന്റെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുകളിൽ ഒരാളാക്കി. israel തപ്പിക്കൊണ്ടിരുന്ന തലയാണ് സുബൈദി. ഇപ്പോൾ ആക്രമണത്തിൽ സുബൈദിയുടെ മകനെ കൊലപ്പെടുത്തി വിജയഭേരി മുഴക്കിയിരിക്കുകയാണ് IDF. ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് IDF. മറ്റൊരിടത്ത് ഹിസ്ബുള്ളയുമായും കനത്ത പോരാട്ടമാണ് israel നടത്തുന്നത്. നെതന്യാഹുവിനെ പ്രതിസന്ധിയിലാക്കാൻ ബന്ദികളെ കവചമാക്കി വെല്ലുവിളി നടത്തുകയാണ് ഇപ്പോൾ ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഹിയ സിൻവറിനു വേണ്ടി ഗാസ അരിച്ചു പെറുക്കുകയാണ് ജൂതപ്പട. യഹിയക്കരികിലേക്കുള്ള IDFന്റെ ഓരോ നീക്കത്തിനും ഓരോ ബന്ദിയുടെ തല വീഴുമെന്നാണ് ഹമാസ് വെല്ലുവിളി. israel സൈന്യം ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ബന്ദികളാക്കിയവരെ ഒന്നൊന്നായി ശവപ്പെട്ടിയിലാക്കി israel ഇലേക്ക് അയക്കുമെന്നാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. തങ്ങളുടെ ആളുകൾക്ക് ഇതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഹമാസിന്റെ അൽക്കസം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ് വ്യക്തമാക്കിയത്. ഒരു കരാറും കൂടാതെ സൈനിക സമ്മർദ്ദം ചെലുത്തി ബന്ദികളെ മോചിപ്പിക്കാൻ israel പ്രധാനമന്ത്രി benjamin നെതന്യാഹു ശ്രമിച്ചാൽ അവരെ ശവപ്പെട്ടിയിലാക്കി തിരിച്ചയക്കും. ബന്ദികളാക്കിയവരെ ജീവനോടെ തിരികെ വേണോ അതോ മൃതദേഹങ്ങൾ തിരികെ വേണോ എന്ന കാര്യത്തിൽ ഇനി തീരുമാനമെടുക്കേണ്ടത് israel ആണ്. ബന്ദികളുടെ മരണത്തിന് ഉത്തരവാദികൾ നെതന്യാഹുവും സൈന്യവുമാണെന്ന് ഹമാസ് വക്താവ് പറഞ്ഞു. ഹമാസ് തുരങ്കങ്ങളിൽ നിന്ന് കണ്ടെത്തിയ 6 ബന്ദികളുടെ മൃതദേഹങ്ങളുടെ തലയ്ക്ക് പിന്നിൽ വെടിയേറ്റതായി നെതന്യാഹു പറഞ്ഞു. ഓഗസ്റ്റ് 31-നാണ് ഗാസയിലെ ഹമാസിന്റെ തുരങ്കങ്ങളിൽ നിന്ന് 6 ബന്ദികളുടെ മൃതദേഹങ്ങൾ israel കണ്ടെത്തിയത്. സൈനികർ അവിടെ എത്തുന്നതിന് തൊട്ടു മുൻപ് ഹമാസ് ബന്ദികളെ ക്രൂരമായി കൊലപ്പെടുത്തിയതായി israel സൈന്യവും പറഞ്ഞിരുന്നു. സൈന്യം അതീവ ജാഗ്രതയോടെയാണ് മുന്നോട്ടു പോയത്. അതിനിടെയാണ് ഹമാസിന്റെ ഒരു തുരങ്കം കണ്ടെത്തിയത്. ഇവിടെ നടത്തിയ അന്വേഷണത്തിൽ ബന്ദികളാക്കിയവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയായിരുന്നു. 251 israel പൗരന്മാരെ ഹമാസ് ബന്ദികളാക്കിയിരുന്നു. ഇവരിൽ 97 പേർ ഇപ്പോഴും ഹമാസിന്റെ തടവിലാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ശക്തമായ നീക്കം തുടങ്ങിയിരിക്കുകയാണ് Israel. News desk, Malayalivartha Inside.